ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീദേവി ആണെങ്കിൽ കൃഷും കൺമണി എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ദേവ്ജി പറയുന്നുണ്ട് ഒരറിയിപ്പുണ്ടാകുന്നവരെ കൺമണി ഇനി ഓഫീസിൽ വരില്ല, MD കൃഷും കാണില്ല. ആരെങ്കിലും ശ്രീദേവിയെ അവരെവിടെയെന്ന് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരോടും കൂടെ ശ്രീദേവി ഇത് പറഞ്ഞേക്ക്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, എല്ലാത്തിനും വ്യക്തമായ ഉത്തരം ഞാൻ തരാം. വേറെ ഒന്നുമില്ല സാർ നമ്മൾ പറയുമ്പം ദേവ്ജി മഹി അവിടുന്ന് പോകും. ശ്രീദേവി അന്നേരം തന്നെ മാനസെ ഫോൺ ചെയ്ത് പറയും, കൃഷ് സാറും കൺമണിയും ഓഫീസിലില്ല, കുറച്ച് ദിവസം അവരിവിടെ കാണില്ലെന്നാണ് ദേവ് സാർ പറഞ്ഞേക്കുന്നത്. മാത്രമല്ല ദേവ് സാറിന് അവരുടെ കാര്യം പറയാൻ അത്രയ്ക്ക് താല്പര്യവും ഇല്ലെന്ന്. മാനസ പറയും, കൺമണി ദേവ് സാറിന്റെ വീട്ടിലായിരുന്നല്ലോ, മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്ത് എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട്. കൃഷും കൺമണിയും ഇപ്പം എവിടാന്ന് അറിയണം, അത് നീ കണ്ടെത്തണം. അവള് പറയും, മേഡം ഇനി എനിക്ക് ദേവ് സാറിനോട് ചോദിക്കാൻ പറ്റില്ല. മാനസ് പറയും, ദേവ് സാറിനോട് ചോദിക്കണ്ട, നീ മഹിബാലിനോട് ചോദിച്ചാൽ മതി. അതിന് ഞാൻ ചോദിച്ചാൽ മഹിബാൽ സാർ പറയുവോ? മാനസ് പറയും, നീ ഒരു പെണ്ണാ, മഹി ഒരാണും, ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ അവൻ പറയും. ബാക്കിയൊന്നും നിനക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. നീ എനിക്ക് ചെയ്തു തരുന്ന ഓരോ ഉപകാരത്തിനും നിനക്ക് ഇരട്ടിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. മാത്രമല്ല നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ നിന്റെ കൂടെ തന്നെ നിൽക്കും. ശ്രീദേവിക്ക് കാര്യം മനസ്സിലാവും. ശരിയെന്നും പറഞ്ഞ് അവൾ ഫോൺ വെക്കും. മാനസിക്ക് നല്ല ദേഷ്യം വരും. അവൾ പറയുന്നുണ്ട്, കൃഷ് നീ എവിടെ പോയാലും ശരി, ഇനി നിന്നെ വിട്ട് കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിന്റെ പുറകെ തന്നെ ഞാനുണ്ടാവും. എങ്ങനെ മഹിബാലുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാക്കുമെന്ന് നോക്കി നടക്കുകയാണ് ശ്രീദേവി. അവൻ അവൻ്റെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ശ്രീദേവി മുമ്പോട്ട് നടക്കും. ഒന്നും അറിയാത്ത പോലെ അവനെ തട്ടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മഹി അവളോട് സോറി പറയും. അവൾ പറയും, സോറി സർ, ഞാനാ സോറി പറയേണ്ടത്, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അവളുടെ കൈക്ക് വേദന എടുത്തിട്ട് അവൾ തിരുമുമ്പം മഹി ചോദിക്കുന്നുണ്ട്, കൈ ശരിക്കും വേദനിച്ചോന്ന്. അവൾ പറയും, വേദനിച്ചില്ല സാർ, പക്ഷെ നന്നായിട്ടൊന്ന് ഒലഞ്ഞിട്ടുണ്ട്. അവന്റെ കൈ നോക്കിയിട്ട് പറയും, സാറിന്റെ കൈക്കൊക്കെ എന്തൊരു പവറാ. അത് കേൾക്കുമ്പോൾ മഹിക്ക് കുറച്ച് ഉത്സാഹമൊക്കെ ആവും. സാർ ജിമ്മിൽ പോകുന്നുണ്ടല്ലേ, ഏത് ജിമ്മിലാ പോകുന്നത്? മഹി പറയും, ഡയമണ്ട് ജിം എന്ന് പറയുമ്പം ശ്രീദേവി പറയും, അതാണോ, അതൊരു സെലിബ്രിറ്റി ജിമ്മല്ലേ, ഫിലിം സ്റ്റാർസും പൊളിറ്റീഷ്യൻസും ബിസിനസ്സുകാരും ഒക്കെ വരുന്നതല്ലേ, അവിടെ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ ഒരുപാട് പാടാ, ഞാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്. അവിടുത്തെ മെമ്പർ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്താൽ വേഗം തന്നെ മെമ്പർഷിപ്പ് കിട്ടും. എനിക്കും ജിമ്മിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, ബോഡിയൊന്നും ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല, ഇനി എല്ലാം ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങണം. സാറൊന്ന് റെക്കമെൻഡ് ചെയ്യുമായിരുന്നെങ്കിൽ. മഹി പറയും, അതിനെന്താ, ഞാൻ റെക്കമെൻഡ് ചെയ്യാലോ, രണ്ടാഴ്ചക്കുള്ളിൽ മെമ്പർഷിപ്പ് ശരിയാക്കി തരാം. ശ്രീദേവി പറയും, സാറും കൂടി അവിടെ ഉള്ളപ്പം എനിക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിരിക്കും അവിടെ. മഹിക്ക് അതെല്ലാം കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ്. ശ്രീദേവി പറയുന്നുണ്ട്, ഞാൻ ആദ്യ ദിവസം ഇവിടെ വന്നപ്പം എൻ്റെ ആ പെരുമാറ്റം കൊണ്ട് എല്ലാവരും എന്നെ ഇവിടെ ഒറ്റപ്പെടുത്തിയേക്കുവാ, ആരും എന്നോട് അടുക്കുന്നില്ല, അതുകൊണ്ടാ സാറിനോടിപ്പം പറയാനൊരു അവസരം കിട്ടിയപ്പം ഞാൻ എല്ലാം പറയുന്നത്. മഹി പറയും, ഏയ് അതൊന്നും കുഴപ്പമില്ല, ശ്രീദേവി പൊക്കോ, മെമ്പർഷിപ്പിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ശ്രീദേവി അവിടുന്ന് പോകുമ്പം മഹി അവൻ്റെ മസിലൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ശാന്തയും ഭാമയും കൂടി പറമ്പിൽ കൃഷി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയം സുലോചന വന്ന് പറയും, ശാന്തേച്ചി ഭാമേച്ചി, ദേ ആ സൈക്കോവരൻ എത്തിയിട്ടുണ്ട്, അവൻ ഇനി മുതൽ ഇവിടെയാ താമസിക്കുന്നതെന്ന്. കൺമണിയുടെ റൂമിൽ അവൻ പൊറുതി തുടങ്ങി. അത് കേൾക്കുമ്പോൾ അമ്മായിമാർക്ക് ദേഷ്യം വരും. അതെങ്ങനെ സാധിക്കും, കൺമണിയുടെ മുറി അവക്ക് അവകാശപ്പെട്ടതല്ലേ, ഈ വീടിപ്പം കൺമണിയുടെ അതല്ലേ, കൺമണിയുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലേ.
അന്നേരം വരുൺ എന്തിനാ ഇവിടെ വന്ന് താമസിക്കുന്നത്? സുലോചന പറയും, അവൻ പറയുന്നത് ഒന്നുകിൽ അവന് കൺമണിയെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ 101 പവനും 10 ലക്ഷം രൂപയും കൊടുക്കണം. ഇതിലൊന്ന് കിട്ടിയാലേ അവൻ ഈ വീട്ടിൽ നിന്ന് പോകത്തുള്ളൂ. ശാന്ത പറയും, അതിന് 101 പവനും 10 ലക്ഷം രൂപയും കൊടുക്കാനുള്ളത് ധനലക്ഷ്മിയല്ലേ, അതിന് കൺമണിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ വരുണിന് ഇവിടെ കയറി താമസിക്കാനൊന്നും പറ്റില്ല, വാ നമുക്കിത് ചോദിച്ചേ പറ്റൂന്നും പറഞ്ഞ് മൂന്ന് പേരും കൂടി വരുണിന്റെ അടുത്തോട്ട് പോകും. വരുൺ ഫോണിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ധനലക്ഷ്മിയോട് ജ്യൂസൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. ധനലക്ഷ്മി ജ്യൂസും കൊണ്ട് വരുമ്പോൾ വരുൺ പറയും, ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ 5 മിനിറ്റിനുള്ളിൽ എനിക്കത് കൊണ്ട് തരണം. ഇപ്പം മോൻ ഇത് കുടിക്കുന്നു പറഞ്ഞ് ധനലക്ഷ്മി ജ്യൂസ് വരുണിന്റെ നേരെ നീട്ടും. ആ സമയം തന്നെ അമ്മായിമാരകത്തേക്ക് വരും. സുലോചന ആ ജ്യൂസ് വാങ്ങി മുഴുവൻ കുടിക്കും. ധനലക്ഷ്മിയെ തടയാൻ നോക്കുമെങ്കിലും നടക്കില്ല. അത് കഴിഞ്ഞ് അമ്മായിമാർ മൂന്ന് പേരും കൂടി ചേർന്ന് വരുണിനെയും അവന്റെ ബാഗും എല്ലാം എടുത്ത് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി ശ്രമിക്കും. ധനലക്ഷ്മി അതിനകത്ത് കയറി ഇടപെടും. അമ്മായിമാർ പറയും, ഇപ്പം ഈ നിമിഷം തന്നെ ഇവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം. ധനലക്ഷ്മി പറയും, ഇവനെ ഇവിടുന്ന് ഇറക്കി വിടാൻ നോക്കിയാലേ ആ അനിരുദ്ധൻ സാർ ഇങ്ങോട്ട് വരും. അമ്മായിമാർ പറയും, വന്നാലും നിന്നെ കൊണ്ടുപോകത്തുള്ളൂ, നീയല്ലേ വരുണിന്റെ 101 പവനും 10 ലക്ഷം രൂപയെ കൈ മേടിച്ച് വെച്ചേക്കുന്നത്, അതങ്ങ് തിരിച്ചു കൊടുത്തിട്ട് വരുണിനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്ക്. ധനലക്ഷ്മി പറയും, അയ്യടെ മനമേ, അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ പൈസയും കൊടുക്കാൻ പോകുന്നില്ല, സ്വർണവും കൊടുക്കാൻ പോകുന്നില്ല. നിങ്ങൾ എനിക്ക് കുറേ പൈസ ഇങ്ങോട്ട് തരാനുണ്ടല്ലോ, അതൊക്കെ മുതലും പലിശയും ചേർത്ത് ഇങ്ങ് താ, അത് ഞാൻ വരുണിന് കൊടുത്ത് വരുണിന്റെ കട തീർക്കാം. വരുൺ പറയും, അത് നല്ലൊരു ഐഡിയ. സുലോചനയ്ക്ക് അങ്ങ് ദേഷ്യം വരും. ധനലക്ഷ്മിയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഞങ്ങൾ ഇനി എന്താടി നിനക്ക് തരാനുള്ളത്? ഞങ്ങളുടെ നിന്ന് കുറേ നീ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ, ഇനി ഞങ്ങൾ ഒന്നും തരാൻ പോകുന്നില്ല, നിന്റെ ഒന്നും ഒരു കളി ഇനി ഇവിടെ നടക്കാൻ പോകുന്നില്ല. ധനലക്ഷ്മി അമ്മായിമാരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ഉന്തും തള്ളും എല്ലാം ആവും. അത് കണ്ട് വരുണിന് ഒരുപാട് സന്തോഷമാവും. വരുൺ പറയുന്നുണ്ട്, ഇതുവരെ എനിക്കേ തല്ല് കിട്ടിയിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് എൻ്റെ പേരിൽ ഒരു തല്ല് നടക്കുന്നത് കാണുന്നത്. എന്താ ഇവിടെ ബഹളമെന്ന് ചോദിച്ച് ശ്രീനിവാസൻ കയറി വരും. നിങ്ങളുടെ സൗണ്ടൊക്കെ അങ്ങ് റോഡ് വരെ കേൾക്കാലോ, എന്താ ഇവിടെ പ്രശ്നം? അന്നേരമാണ് വരുണിനെ ശ്രദ്ധിക്കുന്നത്. അല്ല വരുൺ എന്താ ഇവിടെ? അന്നേരം അവർ അമ്മായിമാരൊക്കെ പറയുന്നുണ്ട്, ഒന്നെങ്കിൽ കൺമണി കെട്ടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ആ 101 പവനും 10 ലക്ഷം രൂപയും കൊടുക്കണം, എന്നാലേ വരുൺ ഇവിടുന്ന് ഇറങ്ങത്തുള്ളൂ എന്നാ പറയുന്നത്. വരുണും പറയും, അതെ, ഒന്നുകിൽ കൺമണി, ഇല്ലെങ്കിൽ എനിക്ക് 101 പവൻ, ഇതിലേതേലും കിട്ടാതെ ഞാൻ ഇവിടുന്ന് ഇറങ്ങത്തില്ല. അമ്മായിമാര് പറയും, നോക്കി നിൽക്കാതെ അവന്റെ ആ സ്വർണവും പൈസയൊക്കെ എടുത്ത് കൊടുക്കടി. ധനലക്ഷ്മി പറയും, അത് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കത്തില്ല. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത ഒരു വഴി ഞാൻ പറയാം, കൺമണി എവിടാന്ന് വെച്ചാൽ കണ്ടുപിടിച്ചോണ്ട് വരിക. വരുൺ കൺമണി വിവാഹം കഴിക്കട്ടെ, വരുൺ പൊന്നു പോലെ അവളെ നോക്കിക്കോളും, അതോടെ ഈ പ്രശ്നം എല്ലാം കഴിയുമല്ലോ. അത് കേൾക്കുമ്പോൾ അമ്മായിമാർക്ക് വീണ്ടും ദേഷ്യം വരും. വരുൺ പറയും, എന്നെ ബലം പ്രയോഗിച്ച് ഇവിടുന്ന് പുറത്തിറക്കാൻ നോക്കിയാൽ ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും, എൻ്റെ എൻഗേജ്മെന്റ് ഫോട്ടോസ് എല്ലാം ഞാൻ കോടതിയിൽ ഹാജരാക്കും, എന്നെ വഞ്ചിച്ചു എന്നും പറഞ്ഞ്. ധനലക്ഷ്മി അമ്മായിമാരും വീണ്ടും വഴക്കാവും. ആ സമയം വരുണിനൊരു ഫോൺ കോള് വരും. അനിരുദ്ധനാണ് വിളിക്കുന്നത്. അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയും, ഇതുവരെ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. അനിരുദ്ധൻ പറയും, ഇപ്പം വിളിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. കൃഷ്ണൻ കൺമണിയും കൂടി പൊന്മയുടെ ഭാഗത്തേക്കാ പോയേക്കുന്നത്. അത്യാവശ്യം തണുപ്പൊക്കെയുള്ള ഒറ്റപ്പെട്ട സ്ഥലവാ, അവരവിടെ ഹണിമൂൺ ആഘോഷിക്കാൻ പോയതായിരിക്കും. അവൾ എല്ലാരെയും പറ്റിച്ച് സുഖിക്കാൻ പോയതാടാ. അത് കേൾക്കുമ്പം വരുണിന് ദേഷ്യം വരും. നിർത്തുന്നും പറഞ്ഞ് വരുൺ ഫോൺ അങ്ങ് കട്ട് ചെയ്യും. അനിരുദ്ധൻ നല്ല സന്തോഷത്തിലാണ്.
വരുൺ എല്ലാവരോടും പറയും, കൺമണി എവിടാന്നറിയുവോ? കൃഷിന്റെ കൂടെ പൊന്നുമേട്ടില് രണ്ടുപേരും കൂടി കറങ്ങാൻ പോയേക്കുവാ. എന്റെ കയ്യിൽ വിവാഹമോതിരം ഇട്ടിട്ടാ അവളുടെ ഈ കറക്കമെല്ലാം. ഇതെല്ലാം ഞാൻ അവസാനിപ്പിച്ച് തരുന്നുണ്ട് മോളെ, പിഴച്ചു പോയെന്ന് തന്നെ കൂട്ടിക്കോ. ധനലക്ഷ്മി പറയും, എന്താ അവളുടെ വിചാരം, മുതലാളിയുടെ കൂടെ കറങ്ങാൻ പോയി കഴിഞ്ഞാൽ താലി കെട്ടി കൂടെ കൂട്ടുമെന്നോ? ഒന്നുമില്ല, അവന്റെ ആവശ്യം കഴിയുമ്പോൾ അവളെ ഏതെങ്കിലും കൊക്കയിൽ വലിച്ചെറിയും. വരുൺ പറയും, മാറി നിൽക്കാം അങ്ങോട്ട്, ഞാനിതൊക്കെ അറിയിക്കേണ്ടവരെ അറിയിക്കട്ടെ എന്നും പറഞ്ഞ് ഫോണും എടുത്ത് പുറത്തേക്ക് പോകും. അവൻ മാനസെ വിളിച്ച് കൃഷും കൺമണി എവിടാന്ന് പറയും. വരുൺ നല്ല ദേഷ്യത്തിലാണ്. അവൻ പറയും, കൺമണിയെ തിരികെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ അവളെ കെട്ടും, വേറൊന്നിനുമല്ല, അവളോട് പ്രതികാരം തീർക്കാൻ വേണ്ടി. മാനസയും പറയും, അത് തന്നെയാണ് എനിക്കും വേണ്ടത്, കൃഷിനെ ഞാൻ വിട്ടുകളയാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്കും അവനോട് പ്രതികാരം തീർക്കണം. വരുൺ പറയും, അങ്ങനെയാണെങ്കിലേ വീട്ടിലുള്ള എല്ലാവരും അറിയിക്ക് അവരിപ്പോൾ എവിടെയാന്ന്. ഫോൺ വെച്ചിട്ട് ദേഷ്യത്തോടെ മാനസ ഹാളിലേക്ക് ചെന്ന് ആൻറ്റിയമ്മേ ആൻറ്റിയമ്മേ എന്ന് ഉറക്കെ വിളിക്കും. അവളുടെ ശബ്ദം കേട്ട് എല്ലാവരും എത്തുന്നുണ്ട്. എന്താ കാര്യം എന്ന് ചോദിച്ച് മാനസ പറയും, കൃഷും കൺമണിയും കൂടെ ഉല്ലാസയാത്രയ്ക്ക് പോയേക്കുവാ പൊന്നുമേട്ടിലേക്ക്. അവിടെ എന്തിനാ പോയേന്ന് അവർ ചോദിക്കുമ്പോഴത്തേക്ക് മാനസ പറയും, എൻ്റെ അമ്മയും ആൻറ്റിയും അങ്കിളും ഒക്കെ നിൽക്കുമ്പം എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തിനായിരിക്കും ഒരാണും പെണ്ണും കൂടി ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നത്? എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത് ആ ദേവ് സാറാ. ആൻറ്റിയമ്മയ്ക്ക് നല്ല ദേഷ്യം വരും. അവർ പറയും, ദേവ്ജി ഓഫീസ് കാര്യങ്ങൾക്കെല്ലാം നല്ല മിടുക്കനായിരിക്കും എന്ന് വെച്ച് മാനസയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ വളർത്തുപുത്രിയായി ഏറ്റെടുത്ത് വീട്ടിൽ താമസിപ്പിക്കേണ്ട കാര്യമുണ്ടോ? മാനസ പറയും, ഓഫീസിലെ എന്നെ ഇടിച്ചു താഴ്ത്താൻ കിട്ടുന്ന ഒരവസരവും ദേവ് സാറ് പാഴാക്കത്തില്ല. കൺമണിയെ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കും. അലിഗയിലേക്ക് കയറി ചെല്ലുമ്പം ഏതോ ശത്രു രാജ്യത്തിലേക്ക് കയറുന്ന പോലെയാ എനിക്കിപ്പം തോന്നുന്നത്. ആന്റിയമ്മ ചോദിക്കും, ഇനി എന്തിനാ ആ ദേവ്ജി അവിടെ വെച്ചോണ്ടിരിക്കുന്നത്? എത്രയും വേഗം തന്നെ അയാളെ അങ്ങ് പിരിച്ചുവിട്. സാഗർ ദേഷ്യത്തോടെ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുജാത പുറകെ ചെന്ന് കയ്യിൽ പിടിക്കുന്നുണ്ട്. സാഗർ എങ്ങോട്ടാ പോകുന്നതെന്നും ചോദിച്ച് ഓഫീസിലേക്കാന്ന് പറയുമ്പോൾ സുജാത ചോദിക്കും, ആ ദേവ്ജിയായിട്ട് വഴക്കുണ്ടാക്കാനാണോ എന്ന്. സാഗർ പറയും, നീ കൈ വിട് സുജു, ഞാൻ പോട്ടെ. സുജാത പറയും, വേണ്ട സാഗർ, ഇപ്പം പോവണ്ട, ഇപ്പൊ ഒരു ബഹളത്തിന് നിൽക്കണ്ട, ആദ്യം കൃഷ്ണൻ കൺമണി എവിടെയുണ്ടെന്ന് കണ്ടെത്ത്, എന്നിട്ട് മതിയെല്ലാം. ആന്റിയമ്മ പറയും, സുജു ഇതിൽ ഇടപെടാൻ നിൽക്കണ്ട, സാഗർ ചെന്ന് ആ ദേവ്ജിയോട് രണ്ട് വർത്താനം പറയണം, അയാളെ ഇന്ന് തന്നെ ഡിസ്മിസ് ചെയ്ത് വിടണം. അന്ന് മാനസിക സമ്മാനം കിട്ടുന്ന വേദിയിലും വന്ന് എന്തൊക്കെയാ മാനസെക്കുറിച്ച് അയാൾ സംസാരിച്ചത്? ഇന്ന് തന്നെ അയാളെ അവിടുന്ന് പിരിച്ചു വിടണം, ഇനി അയാൾ നമ്മുടെ കമ്പനിയിൽ വേണ്ട. സാഗർ ദേഷ്യത്തോടെ അവിടുന്ന് പോകുമ്പം സുജാത പറയുന്നുണ്ട്, വേണ്ടായിരുന്നു, സാഗർ അവിടെ ചെന്ന് ദേവ്ജിയായിട്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയാൻ പറ്റില്ല. മാനസ പറയും, ആഹാ, ആന്റിക്ക് ദേവ് സാറിന്റെ കാര്യം ഓർത്തിട്ടാ പ്രശ്നം അല്ലേ, എന്റെ കാര്യമൊന്നും ആന്റിക്ക് ഒരു വിഷയമല്ല അല്ലേ? ആന്റിയമ്മ പറയും, ദേ സുജു, ഞാനൊരു കാര്യം പറയാം, നിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാ കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയത്. കൺമണിക്ക് നീ ഈ വീട്ടിലെ അമിത സ്വാതന്ത്ര്യം കൊടുത്തു, സ്വന്തം മോളായിട്ട് നീ അവളെ കണ്ടു. ഹേമ പറയും, മോളായിട്ട് കണ്ടില്ലേ, ഇനി മരുമോളായിട്ടും കണ്ടോ? ക്ഷമിച്ച് ക്ഷമിച്ച് ഞങ്ങൾക്ക് മതിയായി. ആന്റിയമ്മയും ഹേമയും മാനസയും കൂടി സുജാതയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. സങ്കടം വന്ന് സുജാത കരയുന്ന കാണുമ്പം ആന്റിയമ്മയ്ക്കും സങ്കടം വരും.
അവർ പറയും, സുജു നീ കരയാൻ വേണ്ടി അല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞത്. സുജാത മാനസയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും കൃഷ്ണന്റെ ഭാര്യയായിട്ട് ഞാൻ മാനസയെ മാത്രമേ കാണത്തുള്ളൂ. മാനസയായിരിക്കും ഈ വീടിന്റെ മരുമകളായി ഈ വീട്ടിലേക്ക് കയറാൻ പോകുന്നത്. കൺമണിയെ ഇനി ഒരിക്കലും ഞാൻ ഈ വീട്ടിൽ കയറ്റത്ത് പോലുമില്ല. കൃഷി ഇപ്പം ചെയ്യുന്നതെല്ലാം പ്രായത്തിന്റെ എടുത്തുചാട്ടമായി കണ്ടാൽ മതി. അതും പറഞ്ഞ് മാനസയെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കും. മാനസ തിരികെ സുജാതയ്ക്ക് ഉമ്മയെല്ലാം കൊടുക്കും. ആൻറ്റിയമ്മ ഇത് കണ്ട് സന്തോഷിച്ച് നിൽക്കും. എന്നാലും അവർ ചിന്തിക്കുന്നുണ്ട്, ആ കൃഷും കൺമണി ഇപ്പം എവിടെയായിരിക്കുമെന്ന്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മാനസയുടെയും ഹേമയുടെയൊക്കെ ഓരോ വർത്താനങ്ങൾ കേട്ടാൽ തോന്നും കൃഷി മാനസയെ താലി കെട്ടി കൊണ്ടുവന്നിട്ട് കൺമണിക്കൊപ്പം കറങ്ങാൻ പോയതാണ്. അതുപോലെ തന്നെ മാനസയോട് നേരത്തെ വിദ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മാനസയല്ല അത് ഡിസൈൻ ചെയ്തത്, കൺമണിയെ ഡിസൈൻ ചെയ്തതെന്നൊക്കെ എനിക്കറിയാം. അത് ഞാൻ എല്ലാവരോടും പറയണ്ടെങ്കിൽ എന്നെ തിരികെ ഓഫീസിൽ കയറ്റണം എന്നൊക്കെ. പക്ഷെ അതിനെക്കുറിച്ചൊന്നും പിന്നീടൊന്നും പറഞ്ഞിട്ടുമില്ല. കൃഷ്ണനും കൺമണിക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പം തന്നെ കൃഷ്ണനെ കൺമണിയെ തിരികെ കൂട്ടിക്കൊണ്ട് വരുമായിരിക്കും. അതുപോലെ സാഗർ ദേവ്ജിയെ അവിടുന്ന് പിരിച്ചുവിടുമെന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ കൺമണിയുടെ കാര്യം ശരിക്കും അവതാളത്തിലാവും.